നമസ്കാരം. മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ തകരാർ ലോകവ്യാപകമായി പല മേഖലകളെയും നിശ്ചലമാക്കിയിരിക്കുകയാണ്. വിമാന സർവീസുകൾ, ബാങ്കുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം പ്രവർത്തനം താറുമാറായി. India, Australia, Germany, U S, U K ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ നിരവധി I T സംവിധാനങ്ങളെ ഈ സൈബർ തകരാർ ബാധിച്ചു. തകരാറിനെ തുടർന്ന് indigo നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന കമ്പനിയാണ് indigo. റദ്ദാക്കിയവയിൽ കേരളത്തിൽ നിന്നുള്ള സർവീസുകളും ഉൾപ്പെടുന്നു. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്ന ആഭ്യന്തര സർവീസുകളാണ് indigo റദ്ദാക്കിയിരിക്കുന്നത്. ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. കൊച്ചിയിൽ നിന്ന് ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുള്ള സർവീസുകൾ റദ്ദാക്കി. വിൻഡോസ് പ്രവർത്തനം തടസ്സപ്പെട്ടതോടെ ആഗോള വ്യാപകമായി വിമാന സർവീസുകൾ റദ്ദാക്കിയ സാഹചര്യമാണുള്ളത്. ടിക്കറ്റ് വീണ്ടും ബുക്ക് ചെയ്യാനും റദ്ദാക്കിയ ടിക്കറ്റിന്റെ തുക തിരികെ നൽകാനും സാങ്കേതികമായി ബുദ്ധിമുട്ടുണ്ടെന്നും indigo അറിയിച്ചു. ഇത് തങ്ങളുടെ പരിധിക്കപ്പുറമുള്ള പ്രശ്നമാണെന്നും indigo പ്രതികരിച്ചു. Akasa, spice jet, Air India Express തുടങ്ങിയ കമ്പനികളുടെ ചെക്ക് ഇൻ ജോലികളും താറുമാറായി. ബുക്കിംഗ്, ചെക്ക് ഇൻ, റീഫണ്ട് സേവനങ്ങൾക്കാണ് തടസ്സങ്ങൾ നേരിടുന്നത്. യാത്രക്കാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് കമ്പനികൾ പിന്നീട് മാനുവൽ ചെക്ക് ഇൻ നടപടികളിലേക്ക് മാറി. പല വിമാനത്താവളങ്ങളിലും ജീവനക്കാർ പേന കൊണ്ടെഴുതിയ ബോർഡിംഗ് പാസാണ് യാത്രക്കാർക്ക് നൽകിയത്. ഹൈദരാബാദിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പുറപ്പെട്ട indigo വിമാനത്തിലെ യാത്രക്കാർക്കായിരുന്നു പേന കൊണ്ടെഴുതിയ ബോർഡിംഗ് പാസ് നൽകിയത്. ഇതിനിടെ യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വിമാനത്താവള അധികൃതർക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വേണ്ട കുടിവെള്ളം, ഭക്ഷണം, ഇരിപ്പിടങ്ങൾ എന്നിവ നൽകാനാണ് നിർദ്ദേശം. കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യാത്രക്കാർ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചതായും റാം മോഹൻ നായിഡു എക്സിൽ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിന് സുരക്ഷയൊരുക്കിയ ക്രൗഡ് സ്ട്രൈക്ക് നിശ്ചലമായതോടെ I T സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തനരഹിതമാവുകയായിരുന്നു. മൈക്രോസോഫ്റ്റ് വിൻഡോസിലെ സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്കാണ് ഇന്ന് രാവിലെയോടെ ലോകമാകെ നിശ്ചലമായത്. ഫാൽക്കൺ എന്ന ക്ലൗഡ് അധിഷ്ഠിത പ്ലാറ്റ്ഫോം ക്രൗഡ് സ്ട്രൈക്ക് വാഗ്ദാനം ചെയ്യുന്നു. അത് എൻഡ് പോയിന്റ് സുരക്ഷയും ക്ലൗഡ് വർക്ക് ലോഡ് പരിരക്ഷയും നൽകുന്നു. സൈബർ ആക്രമണങ്ങൾ അന്വേഷിക്കാനും അതിൽ നിന്ന് കരകയറാനും ബിസിനസ്സുകളെ സഹായിക്കുന്നതിനും സേവനങ്ങൾ നൽകുന്നു. Sony Pictures hack, Democratic National Committee ലംഘനങ്ങൾ ഉൾപ്പെടെ നിരവധി ഉയർന്ന സൈബർ ആക്രമണങ്ങളുടെ അന്വേഷണങ്ങളിൽ ക്രൗഡ് സ്ട്രൈക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പുതിയ സൈബർ ഭീഷണികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ബിസിനസ്സുകൾക്ക് നൽകുന്നതിനും ക്രൗഡ് സ്ട്രൈക്ക് വിവിധ ഉറവിടങ്ങളിൽ നിന്ന് ഡേറ്റ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ഈ തകരാറ് മൂലം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സേവനങ്ങളും തടസ്സപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. ഓസ്ട്രേലിയയിൽ ബാങ്കുകൾ, ടെലികോം, മാധ്യമ സ്ഥാപനങ്ങൾ, എയർലൈനുകൾ എന്നിവയും തകരാർ ബാധിച്ചിട്ടുണ്ടെന്ന് ഓസ്ട്രേലിയയുടെ നാഷണൽ സൈബർ സെക്യൂരിറ്റി കോർഡിനേറ്റർ അറിയിച്ചു. സാങ്കേതിക തകരാറ് കാരണം ബെർലിൻ വിമാനത്താവളത്തിലെ എല്ലാ വിമാനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. സേവനങ്ങൾ തടസ്സപ്പെട്ടതോടെ തകരാർ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മൈക്രോസോഫ്റ്റ് അറിയിച്ചതായി രാജ്യാന്തര വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ക്രൗഡ് സ്ട്രൈക്ക് പണിമുടക്കുകയും മൈക്രോസോഫ്റ്റ് നിശ്ചലമാകുകയും ചെയ്തത്.
തകരാറ് കണ്ടെത്തി പത്ത് മണിക്കൂർ പിന്നിട്ടതോടെയാണ് പ്രശ്നം രാജ്യാന്തര തലത്തിലുണ്ടെന്നും കണ്ടെത്തിയത്. മൈക്രോസോഫ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവിന്റെ വ്യത്യസ്ത ആപ്പുകൾ ഉപയോഗിക്കുന്നതിൽ ഉപഭോക്താക്കൾക്ക് തടസ്സം നേരിടുന്നതായി മൈക്രോസോഫ്റ്റ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെയാണ് മറ്റ് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് ഉപയോഗത്തിൽ പെട്ടെന്നുണ്ടായ വർധനവിനെ തുടർന്നുണ്ടായ ട്രാഫിക്കാകാം തടസ്സങ്ങൾക്ക് കാരണമെന്നും മൈക്രോസോഫ്റ്റ് അഭിപ്രായപ്പെടുന്നു. ഇതിനെ റീറൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും തടസ്സങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നും സമൂഹ മാധ്യമമായ എക്സിലൂടെ മൈക്രോസോഫ്റ്റ് അറിയിച്ചു. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ലൗഡ് സ്ട്രൈക്ക് കമ്പനിയിലെ തകരാർ സാധാരണ ഉപഭോക്താക്കളെ ബാധിക്കില്ല. മറ്റ് സൈബർ സുരക്ഷാ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നവർക്കും കുഴപ്പമുണ്ടാകില്ല. എന്നാൽ അമേരിക്കയിലെ പല അടിയന്തര സേവനങ്ങളും അവതാളത്തിലാവുകയും ചെയ്തിരുന്നു.